ഞാൻ കണ്ട 90% ജൂതന്മാരും അത്രയും എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള ജൂതന്മാർ തന്നെയായിരുന്നു. അതിപ്പോ നമ്മുടെ നാട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും.
അതൊരു അനക്ഡോട്ടൽ ഫാലസിയാണ്, അതിവിടെ എടുക്കില്ല.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
കണ്ടതിനെ വെച്ചിട്ട് നിങ്ങൾ പറഞ്ഞത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് പറഞ്ഞുകൂടെ അവർ കണ്ട മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്, അപ്പോൾ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
വിശ്വസിക്കും. മുസ്ലിംസ് ഒരു 80-70% എക്സ്ട്രീമിസ്റ്റ് തന്നെയാണ് മുസ്ലിംസ്. പിന്നെ വരുന്ന ബാക്കി 20% ഷുഗർ കോട്ടഡ് മുസ്ലിംസ് ആണ്. അത് വിശ്വസിക്കും, ഞാൻ വിശ്വസിക്കും.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കന്ന്.
ജൂതന്മാരെ നിങ്ങൾ തീവ്രവാദികളാക്കാൻ വേണ്ടി മൊത്തം കാക്കാമാരെ നിങ്ങൾ തീവ്രവാദിയാക്കി. നിങ്ങളാൾ കൊള്ളാലോ.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
അതായത് ഇപ്പം UK-യിലാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും വളർന്നു കൊണ്ടിരിക്കുന്ന മുസ്ലിംസ് എക്സ്ട്രീമിസ്റ്റ് തന്നെയാണ്. അത് ചെറിയ കുട്ടി മുതൽ പ്രായമുള്ള ഒരാൾ വരെ അങ്ങനെയാണ്.
നീ എന്തൊക്കെയാടാ ഈ പറയണേ? ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, താൻ മുഴുവൻ കേക്ക്.
ഒരു മുസ്ലിമാണോ ഷഹദ്?
അതെ, ഞാൻ ഒരു മുസ്ലിമാണ്.
ഓ, നിങ്ങൾക്ക് കാര്യമായിട്ട് എവിടുന്നോ എന്തോ കിട്ടിയിട്ടുണ്ടല്ലോ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അനുഭവങ്ങളുണ്ടോ? തിക്താനുഭവങ്ങളുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കടപ്പ്.
നിങ്ങൾ ഷുഗർ കോട്ടഡ് മുസ്ലിമാണോ?
Kind of.
Sugar coated മുസ്ലിമാണ്.
അതെ.
നിങ്ങൾ ഇസ്ലാമിലെ ഏത് വശത്തെയാണ് നിങ്ങൾ ഷുഗർ കോട്ട് ചെയ്യാറുള്ളത്? ഒരു ഉദാഹരണം.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഇപ്പം നിങ്ങൾ ഈ ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സയോണിസം അല്ല.
ഇതിന് ഉത്തരം പറഞ്ഞു, ഏതായാലും ഇവിടെ വരെ എത്തിയില്ലേ? ഇത്രയും പറഞ്ഞില്ലേ, ഇതും കൂടി പറഞ്ഞിട്ട് നമുക്ക് തിരിച്ച് ജൂതായുസത്തിലേക്ക് പോവാം.
എന്തോ സംഭവമുണ്ട്, എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
ഇല്ല.
നിങ്ങൾ ഷുഗർ കോട്ട് ചെയ്ത ഇസ്ലാമിലെ ഒരു കാര്യം പറയും.
Talk about Judaism.
അല്ല, ഇതും കൂടി പറഞ്ഞിട്ട്
ജുഡായിസം സംസാരിക്കാനാണ് ഞാനിപ്പോ ലൈവിൽ വിളിച്ചിരിക്കുന്നത്.
ഇതും കൂടി പറഞ്ഞിട്ട് നമുക്ക് പോവാം.
അതിനെ സംസാരിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നമുക്ക് താല്പര്യമുണ്ട്, ഇത് പറഞ്ഞിട്ട് പോവാം.
നിങ്ങളിപ്പോ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ജുഡായിസം ആണ്. ജുഡായിസം എന്ന് പറയുന്നത് റിലീജിയൻ ആണ്. നിങ്ങളൊരു atheist ആണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ജൂതന്മാർ.
ഒന്ന് അടങ്ങ്.
ഒന്ന് അടങ്ങാനല്ലടാ, ഒന്ന് ഉടക്കാനാ വന്നിരിക്കുന്നത്.
ഞാൻ ജൂതന്മാരെയല്ല സപ്പോർട്ട്, ഞാൻ സയനിസത്തെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. ജൂതന്മാരെന്നുള്ള വ്യക്തികളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, മതത്തെ അല്ല.
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
ഞാൻ ഈ മുസ്ലിംസിനെ ഇന്ന വ്യക്തികളെയാണ് എക്സ്ട്രീമിസം എന്ന് പറയുന്ന, എന്താ പറയാ, ഞാൻ ഈ മുസ്ലിംസിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, എക്സ്ട്രീമിസ്റ്റിനെ അല്ല എന്ന് പറയുന്ന പോലെയല്ലേ. ഈ മുസ്ലിംസ് പറയുന്നത് എന്താണ്?
എന്താണ് പറയൂ?
ഇനി കിട്ടണത് നീ മേടിച്ചോ.
നിങ്ങൾ മുസ്ലിംസിനെ വിടൂ, നിങ്ങൾ ജൂതായുസത്തെ കുറിച്ച് പറയൂ. നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾ
ഞാനും അത് തന്നെയാണ് actually സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ചോദിക്കുമ്പോ ഉത്തരം മുട്ടുമ്പോ പിന്നെ വീണ്ടും ജൂതായുസത്തെ കുറിച്ച് പറയാന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു ഓടുന്നത് ശരിയല്ല.
അറിയില്ലേ അവളുടെ സ്വഭാവം? ന്യായമായാലും അന്യായമായാലും അവളുടെ ഭാഗം ജയിക്കണം.
പക്ഷെ ഇക്കാര്യത്തിൽ അത് നടപ്പില്ല.
നിങ്ങൾ ഷുഗർ കോട്ട് ചെയ്ത ഇസ്ലാമിലെ ഒരു കാര്യത്തെ കുറിച്ച് പറയും.
ഫോർ എക്സാമ്പിൾ, മനുഷ്യന്മാർക്ക് വില കൊടുക്കുന്നുണ്ട്, മനുഷ്യ വ്യക്തികൾക്ക് വില കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നു, പക്ഷെ വില കൊടുക്കുന്നില്ല.
മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഷുഗർ കോട്ട് ചെയ്യുന്നത്?
എനിക്ക് എന്റെ കാര്യം ഞാൻ എക്സ് മുസ്ലിം ആണോ ഷുഗർ കോട്ടഡ് ആണോ എക്സ്ട്രീമിസ്റ്റ് ആണോ എന്ന് പറയാൻ താല്പര്യമില്ല.
നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ ഷുഗർ കോട്ടഡ് മുസ്ലിം ആണെന്ന് ഓൾറെഡി.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
പറഞ്ഞു, പക്ഷെ അത് ശരിക്കും എനിക്ക് തുറന്നു പറയാൻ ആഗ്രഹമില്ല.
തിരിച്ചെടുത്തോ?
ഞാൻ ഏത് തരത്തിൽപ്പെട്ടതാണെന്ന് എനിക്ക് തുറന്നു പറയാൻ ആഗ്രഹമില്ല.
അതെന്തുകൊണ്ടാ?
അത് ആഗ്രഹമില്ലാത്തതുകൊണ്ട്.
അതെന്തുകൊണ്ടാണ് ആഗ്രഹിക്കാത്തത്?
എല്ലാം വിശദമായിട്ട് പറയണം.
ചോദ്യം മുഴുവൻ കേൾക്കും, ചോദ്യം മുഴുവൻ കേൾക്കും. ഓക്കെ, അതിന്റെ മുകളിലുള്ള ആളുകളെ ഒഴിഞ്ഞ് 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 കേൾക്കൂ, ചോദ്യം കേൾക്കൂ.
Wait a minute. നിങ്ങൾ നോർമലി സംസാരിക്കുന്ന കോയമാരെ പോലെ ഉള്ള ഒരാളല്ല ഞാൻ. നിങ്ങൾ സംസാരിക്കുമ്പോ അത് കേൾക്കാനുള്ള ഇതുണ്ട് എനിക്ക്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ,
ആ നിമിഷങ്ങളിൽ ഒരു നിമിഷം ഗംഗ നാഗവല്ലിയായി മാറുകയായിരുന്നു.
അതിൻ്റെ ആവശ്യമുണ്ടല്ലോ. നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയണോണ്ടാണ് എടുത്തെടുത്ത് പറയേണ്ടി വരുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത് ഇതാണ്, നെസസറി സാക്രിഫൈസ് എന്ന് പറഞ്ഞത് ആരാണ്? ഓപ്ഷൻ തരാം. Option A Yahya Sinwar, option B Donald Trump, option C Netanyahu, option D Modi. Necessary sacrifice എന്ന വാക്ക് ഉപയോഗിച്ചത് ആരാണ്?
കളിപ്പ അവന്റെ കയ്യിലാ, ഇടയിൽ കയറിയാലേ നമ്മളങ്ങട് നാറും.
നിങ്ങൾ തന്നെ ആൻസർ പറയൂ, കേക്കട്ടെ.
ഏയ് നിങ്ങൾ പറയ്,
നിങ്ങൾ പറ,
നിങ്ങൾ പറയ് ആരാന്ന്. നിങ്ങളല്ലേ ഇതൊക്കെ അറിഞ്ഞിട്ട് സംസാരിക്കുന്നത്. നമ്മളത് ഷെയർ ചെയ്യുമ്പോൾ തീവ്രവാദി എന്ന് നമ്മളല്ലേ നിങ്ങൾ വിളിച്ചത്?
നിന്റെ ഓരോ കളികളെ.
താൻ എന്താ കിണിക്കുന്നത്?
നിങ്ങൾ ആൻസർ പറയൂ, കേക്കട്ടെ.
നിങ്ങൾ പറയ്, നിങ്ങളിതൊക്കെ പഠിച്ച് അരച്ച് കലക്കിയിട്ടല്ലേ വന്നിരിക്കുന്നത്. നെസസറി സാക്രിഫൈസ്
നിങ്ങൾ അത്രയും വിവരമില്ലല്ലോ മിസ്റ്റർ ആരിഫ്, പറഞ്ഞോളൂ, കേൾക്കാൻ റെഡിയാണ്.
എന്താ അത്രയും വിവരമില്ലെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്?
അർത്ഥം അണിഞ്ഞൂടാതെ ഒന്നും പണയല്ലേ.
സർക്കാസ് ആണ് മനസ്സിലാക്കിയെങ്കിലും. ഓക്കെ, ബാക്കി പറ.
എങ്ങനെ മനസ്സിലായില്ല? ഇത് ഞാൻ സർക്കാസമൊന്നല്ല പറഞ്ഞത്, ഞാൻ വളരെ കാര്യമായിട്ടാണ് ഞാൻ ചോദിക്കണേ.
ആ എന്നാ കൊള്ളാം. ഒരുപാട് തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം.
നെസസറി സാക്രിഫൈസ്, കൂടുതൽ കുട്ടികൾ കൊല്ലപ്പെടണം, കൂടുതൽ സ്ത്രീകൾ കൊല്ലപ്പെടണം, that is necessary sacrifice എന്ന് പറഞ്ഞത് ആരാണ്?
Yahya Sinwar.
Option A Yahya Sinwar, option B
Yahya Sinwar
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ.
Yahya Sinwar ആരാണ്?
Hamas leader.
Hamas leader. ലീഡറാണോ തീവ്രവാദിയാണോ?
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല.
ആക്ച്വലി ഈ ഹമാസും ഇസ്രായേലും തമ്മിൽ തീവ്രവാദി.
ലീഡറാണോ തീവ്രവാദിയാണോ?
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
ഇസ്രായേൽ അവരെ പവർ വെച്ചിട്ട് 50,000 60,000 കൊന്നു തള്ളി. ഹമാസ് അവരെ കൊണ്ട് പറ്റുന്ന പിശുവടി വെച്ചിട്ട് 2000 ആൾക്കാരെ കൊന്നു തള്ളി. ഇത് തന്നെ
ഓക്കെ, ശരി.
മേടിച്ചോ. Best of luck.
കേൾക്കുമ്പോ
ഒക്ടോബർ 7-ന് എത്ര ആൾക്കാരാണ് കൊല്ലപ്പെട്ടത്?
ഒക്ടോബർ 7 കഴിഞ്ഞിട്ട് എത്ര ആൾക്കാർ കൊല്ലപ്പെട്ടു?
ഒക്ടോബർ 7-ന് ആദ്യം പറയും, എന്നിട്ട് നമുക്ക് 8-ന്റെ കാര്യം പറയാം. ആദ്യം
എടാ ചെറുക്കാൻ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
7 കഴിഞ്ഞിട്ടല്ലേ 8?
ഒക്ടോബർ 7 കഴിഞ്ഞിട്ട് എത്ര ആൾക്കാർ കൊല്ലപ്പെട്ടു? അതിന്റെ കണക്ക് ടോട്ടൽ കണക്കെന്ന് പറഞ്ഞു.
നിങ്ങൾ ആദ്യം ഒക്ടോബർ 7-ന്റെ കാര്യം പറയൂ. എന്താ ഒക്ടോബർ 7 പറയാൻ പാടില്ലേ?
ഇപ്പൊ ഉത്തരം മുട്ടി, ഉത്തരം മുട്ടിയാ.
എവിടെ? ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഒക്ടോബർ 7 പറയാൻ പാടില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
ഒക്ടോബർ 7-ന് എത്ര പേര് കൊല്ലപ്പെട്ടു എന്ന് പറയാം ആദ്യം.
1195.
ആരാണ് അവരെ കൊന്നത്?
ആക്ച്വലി കൊല്ലപ്പെടുന്ന ആൾക്കാർക്കില്ലേ,
ആരാണ് അവരെ കൊന്നത്?
ഹമാസ്.
സത്യസന്ധനായ ഉദ്യോഗസ്ഥന് സത്യം നിഷേധിക്കാനാവില്ല your honour.
ഈ കൊല്ലപ്പെട്ട ആളുകൾ സിവിലിയൻസ് ആയിരുന്നു അല്ലേ?
815 സിവിലിയൻസ്.
ബാക്കി
നിങ്ങൾ ഇത് കഴിഞ്ഞിട്ടുള്ള ഒക്ടോബർ 7 കഴിഞ്ഞിട്ട് എത്ര ആൾക്കാർ കൊല്ലപ്പെട്ടു അത് പറ.
ബാക്കി ആരാന്ന് പറയും? ബാക്കി ആരാന്ന് പറയും? എന്നിട്ട് ബാക്കി.
ആക്ച്വലി ഞാൻ ഇപ്പൊ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയും. നിങ്ങളെ കിടന്ന് ഉരുണ്ടുകളിയൊക്കെ അവിടെ കൈവെക്ക്. ഒക്ടോബർ
ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ ആക്ച്വലി ചോദിച്ചത്
7-ന് ജൂതന്മാർ എത്ര പേര് കൊല്ലപ്പെട്ടു എന്ന് പറ.
അയ്യോ, എനിക്കിപ്പോ ബോധം പോകും.
ഇതിപ്പോ ഞാൻ എത്രാമത്തെ പ്രാവശ്യമാണെന്നറിയോ?
നിങ്ങൾ പറഞ്ഞ കണക്ക് തെറ്റാണ്.
ഒക്ടോബർ 7 തെറ്റാണ്.
നിങ്ങൾ എന്താ ബാക്കി കണക്ക് വിഴുങ്ങിയോ?
നിങ്ങൾ പറ, തെറ്റാണെങ്കിലും തെറ്റാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തിരുത്തല്ലേ വേണ്ട. നിങ്ങൾ അതിനാണല്ലോ വിളിക്കുന്നത്.
ആണല്ലോ, അത് തിരുത്തണോ വേണ്ടേന്നൊക്കെ നമ്മൾ ആലോചിക്കുമല്ലോ.
പിന്നെ നിങ്ങൾ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുള്ള കാര്യം.
ഇത് ബാക്കി കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒക്ടോബർ 7-ന് അവരെ കൊന്നു തള്ളിയതാരാന്ന് പറയും.
ദയവ് ചെയ്തെന്നെ കൈവിടരുത്. സമരം ചെയ്യാനും അലമ്പുണ്ടാക്കാനും അല്ലാതെ വേറൊരു പണി ഞങ്ങൾക്കറിയില്ല.
ഉത്തരവല്ലേ? കഴിഞ്ഞോ?
ഉത്തരമുണ്ട്.
വെടി കഴിഞ്ഞോ?
എന്റെ ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ അതിനുള്ള എക്സ്പ്ലനേഷൻ തരുന്നില്ല.
നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ടില്ല.
പിന്നെ നിങ്ങൾ ചോദിച്ചതിന് നൂറോട്ടം ചോദിച്ചുകൊണ്ടിരിക്കുക.
ഒക്ടോബർ 7-നുള്ള ട്രിഗർ എന്താന്ന് പറയും. ഒക്ടോബർ 7 സംഭവിക്കാനുള്ള ട്രിഗർ എന്താണെന്ന് പറയും.
ഇയാളെന്താ ഒരുമാതിരി പിള്ളേരെ പോലെ?
ഉടനെ ചോദിക്കുന്നത് ഒക്ടോബർ 7-ന് എന്തായിരുന്നു പ്രകോപനം എന്ന് പറയൂ. What was the trigger?
അതെനിക്ക് അറിയില്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു.
എന്ത് പറ്റി? കുറച്ചു മുമ്പ് 7 മുഴം നീളമായിരുന്നല്ലോ നിന്റെ നാക്കിന്.
പറയുന്നത് കേൾക്കൂ.
അതേപോലെ തന്നെ പാലസ്തീനിയൻസ് മരിക്കുന്നുണ്ട്. അതല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആണല്ലോ വിളിച്ചത്.
പാലസ്തീനിയൻസിനെ ആരും അങ്ങോട്ട് പോയിട്ട് കൊന്നിട്ടില്ല. ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞാൽ അങ്ങോട്ട് ഇടി കിട്ടും. അത് വാങ്ങിച്ചോണ്ടിരുന്ന് മോങ്ങ, അത്രേ നമുക്ക് പറയാനുള്ളൂ. ഓക്കെ, താത്ത ചെല്ല്. ഓക്കെ,
ഇല്ല, തളരൂല.
നിങ്ങൾ 2 വയസ്സുള്ള കുട്ടിനെ വരെ ഹമാസ് തീവ്രവാദികളാക്കി കഴിഞ്ഞു.
അവരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ
2 വയസ്സുള്ള കുട്ടിനെ സീരിയസ്ലി നിങ്ങൾ 6 വയസ്സുള്ള കുട്ടിയെ തോക്ക് കൊടുത്ത് വിട്ടു.
ഉണ്ടെന്നേ. നിങ്ങളത് കണ്ടിട്ടുണ്ടോ ഇല്ലേ? 6 വയസ്സുള്ള കുട്ടി, 12 വയസ്സുള്ള കുട്ടി, 10 വയസ്സുള്ള കുട്ടികളുടെ കയ്യിൽ തോക്കും കൊടുത്ത് വിട്ടിട്ടുള്ള കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
6 വയസ്സുള്ള കുട്ടിയെ തോക്ക് കൊടുത്ത് വിട്ടു.
ശിവനേ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലേ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലേ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പ്രായമുള്ള കുട്ടികളുടെ കയ്യിൽ തോക്കും കൊടുത്ത് വിടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലേ?
തോക്ക് കൊടുത്ത് വിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
അത് ചെയ്യുന്നത് ശരിയാണോ?
അത് ചെയ്യുന്നത് ശരിയല്ല. പക്ഷെ 6 വയസ്സുള്ള കുട്ടിനെ തോക്കും കൊണ്ടുവന്ന കുട്ടിനെ കൊല്ലുന്നതും തെറ്റാണ്.
പക്ഷേ
ഓ, എന്നെ അങ്ങോട്ട് കൊല്ലടി, കൊല്ല്.
3 വയസ്സുള്ള കുട്ടിക്ക് പോലും എത്ര വെടിയുണ്ട കൊണ്ട് ചത്തു എന്നുള്ള കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മരിച്ചെന്നുള്ള കാര്യം അത് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
ആ, കേൾക്കൂല.
കേൾക്കാൻ സൗകര്യമില്ല തൽക്കാലം.
പാണ്ടിലോറി പാഞ്ഞൊരുമ്പ ചില മാക്കറുകൾ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കും. ഗതി ഇതായിരിക്കും.
നിങ്ങളിവിടെ മാനവികതയെക്കുറിച്ച് പറയുകയും എന്നിട്ട് ഇവിടെ നെസസറി സാക്രിഫൈസ് എന്ന് അതിനെ വിളിക്കുകയും ചെയ്യും. ഇതാണ് നിങ്ങളുടെ കാപട്യം. അതാദ്യം പോയി തിരുത്ത്. ഓക്കെ, നമുക്ക് തൽക്കാലം അത് വാങ്ങിക്കാൻ സൗകര്യമില്ല.
നെസസറി സാക്രിഫൈസ്.
We don't buy that. അത് നിങ്ങൾ നിങ്ങളുടെ ഹമാസുകളികൾ പോയി പറഞ്ഞ് പഠിപ്പിക്കും. ഓക്കെ.
അസംബ്ലി പിരിച്ചുവിട്ടു.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.